2021 ഒക്ടോബർ 16-നുണ്ടായ മഹാപ്രളയത്തിൽ കൂട്ടിക്കൽ, കൊക്കയാർ, മുണ്ടക്കയം പഞ്ചായത്തുകളിലായി വ്യാപക നാശനഷ്ടമാണ് ഉണ്ടായത്. മേഖലയിലെ ചെറുതും വലുതുമായ നിരവധി പാലങ്ങളും പ്രളയത്തിൽ ഒലിച്ചുപോയി. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട പാലങ്ങളിലൊന്നായ ഏന്തയാർ ഈസ്റ്റ്, ഇളങ്കാട് പാലങ്ങളുടെ നിർമ്മാണം അവസാന ഘട്ടത്തിലേക്ക് കടക്കുമ്പോൾ കൊക്കയാർ പാലത്തിന്റെ നിർമ്മാണം പുരോഗമിക്കുകയാണ്. കോട്ടയം, ഇടുക്കി ജില്ലകളെ ബന്ധിപ്പിക്കുന്ന നൂറുകണക്കിന് കുടുംബങ്ങളുടെ ആശ്രയമായ ഏന്തയാർ ഈസ്റ്റ് പാലത്തിന്റെ കോൺക്രീറ്റിംഗ് ജോലികൾ പൂർത്തിയായി. 4.7 കോടി രൂപ മുടക്കിയാണ് പുതിയ പാലം നിർമ്മിക്കുന്നത്. ഇനി അപ്രോച്ച് റോഡിന്റെയും സംരക്ഷണ ഭിത്തികളുടെയും നിർമ്മാണമാണ് പൂർത്തിയാകുവാനുള്ളത്. പ്രളയത്തിൽ തകർന്ന ഇളങ്കാട് ടൗണിലെ കലുങ്കിനു പകരം 2.5 കോടി രൂപ ചെലവ് നിർമ്മിക്കുന്ന പാലത്തിന്റെ കോൺക്രീറ്റിംഗും പൂർത്തിയായി. സംരക്ഷണ ഭിത്തികളുടെയും അപ്രോച്ച് റോഡിന്റെയും നിർമ്മാണമാണ് ഇനിയുള്ളത്. വളരെ വേഗത്തിൽ രണ്ട് പാലങ്ങളും തുറന്നു കൊടുക്കുവാൻ കഴിയുമെന്ന പ്രതീക്ഷയാണ് ഉള്ളതെന്ന് കൂട്ടിക്കൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബിജോയ് ജോസ് മുണ്ടുപാലം പറഞ്ഞു.
ചിരകാല അഭിലാഷമായിരുന്ന രണ്ട് നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തിയാകുന്നതിന്റെ വക്കിലെത്തിയിരിക്കുകയാണ്. 5 കോടി രൂപ ചെലവഴിച്ച് നിർമ്മിക്കുന്ന ഏന്തയാർ മുക്കുളം പാലത്തിന്റെയും 2.5 കോടിയോളം രൂപ ചെലവഴിച്ച് നിർമ്മിക്കുന്ന ഇളങ്കാട് ടൗൺ പാലത്തിന്റെയും ഉപരിതല കോൺക്രീറ്റിംഗ് ജോലികൾ പൂർത്തിയായിരിക്കുകയാണ്. അപ്രോച്ച് റോഡിന്റെയും റീറ്റെയിനിങ് വാളിന്റെയും നിർമ്മാണം ത്വരിതഗതിയിൽ നടക്കുകയാണ്. അടുത്ത ഒരു മാസത്തിനകം രണ്ട് പാലവും തുറന്നുവിടാൻ സാധിക്കുമെന്നാണ് ഞങ്ങൾ കരുതുന്നത്. ഈ പാലം പൂർത്തിയാകുന്നതോടുകൂടി കൊക്കയാർ, കൂട്ടിക്കൽ പഞ്ചായത്തുകളെ ബന്ധിപ്പിക്കുന്നതും അതുപോലെ ഇളങ്കാട് ടോപ്പ് നിവാസികളെ സംബന്ധിച്ചും വലിയ ഒരു ആഗ്രഹമാണ് പൂർത്തീകരിക്കുന്നത്. 2021-ലുണ്ടായ വലിയ പ്രളയത്തിൽ നഷ്ടപ്പെട്ടു പോയ പാലങ്ങളാണ് പുനഃസൃഷ്ടിക്കുന്നത്. രാഷ്ട്രീയ പാർട്ടികളുടെയും ഗ്രാമപഞ്ചായത്തിന്റെയും ഒക്കെ നിരന്തരമായ പരിശ്രമത്തിന്റെ ഫലമായിട്ടാണ് ഗവൺമെന്റിൽ നിന്നും ഇത്രയും വലിയ തുക അനുവദിച്ച് നമുക്കതിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തിയാക്കുവാനായിട്ട് സാധിക്കുന്നത്.
പ്രളയത്തിൽ തകർന്ന മറ്റൊരു പ്രധാന പാലമാണ് കൊക്കയാർ പാലം. 4 കോടി 53 ലക്ഷം രൂപ മുടക്കി പുതിയ പാലത്തിന്റെ നിർമ്മാണം പുരോഗമിക്കുകയാണ്. തൂണുകളുടെ നിർമ്മാണമാണ് ഇപ്പോൾ നടക്കുന്നത്. മൂന്ന് പാലങ്ങളുടെയും നിർമ്മാണം പൂർത്തിയാകുന്നതോടെ കൂട്ടിക്കൽ, കൊക്കയാർ പഞ്ചായത്തുകളിലെ പ്രളയബാധിതർ അനുഭവിച്ചുകൊണ്ടിരുന്ന യാത്രാക്ലേശത്തിന് പരിഹാരമാകും. കൂട്ടിക്കൽ പഞ്ചായത്തിൽ ഇളങ്കാട് ടോപ്പ് മേഖലയിലെ ചെറിയ പാലങ്ങളുടെയും കലുങ്കുകളുടെയും നിർമ്മാണം മാത്രമാണ് ഇനി പൂർത്തിയാകുവാനുള്ളത്. പ്രളയത്തിൽ തകർന്ന മുണ്ടക്കയം പഞ്ചായത്തിലെ വെള്ളനാടി പാലം കൂടി പുനർനിർമ്മിച്ചാൽ പ്രളയം ഏറ്റവും കൂടുതൽ നാശം വിതച്ച മൂന്ന് പഞ്ചായത്തുകളിലെയും പ്രധാന പാലങ്ങളുടെ പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾ ഏതാണ്ട് പൂർത്തിയാക്കുവാൻ സാധിച്ചെന്ന് പറയാം. News bureau, Mundakayam.